പുരുഷ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന വസ്ത്ര ശേഖരവുമായി ടോ ഗ്സ് റെയ്മണ്ട് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരത്തിൽ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലെ മുല്ലക്കൽ ജംഗ്ഷൻ സമീപമാണ് ടോക്സ് റേമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊടുപുഴ നഗരത്തിന്റെ തന്നെ ഏറ്റവും നല്ല വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഭാ- ആ, ഇതാണ് നമ്മുടെ ഈ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തൊടുപുഴയിൽ വളർന്നു വരിക എന്നുള്ളത്. അതിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഇന്നിവിടെ സ്ഥാപിതമായിട്ടുള്ള ഈ റൈമണ്ടിന്റെ ഷോറൂം. എല്ലാത്തരം മികച്ച ആ, വസ്ത്രങ്ങളും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എല്ലാവരും ഈ മഹനീയമായ സാന്നിധ്യത്തിൽ എല്ലാവരും ഇവിടെ എത്തണമെന്നും അതുപോലെ നമ്മുടെ തൊടുപുഴയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരും ഈ ഇതിന്റെ ഭാഗമാകണമെന്നും ഇതിന് ആ, എല്ലാ അർത്ഥത്തിലും ആ, നല്ലൊരു ദിവസം നേർന്നുകൊണ്ടും എല്ലാ അർത്ഥത്തിലുമുള്ള ആശംസ നേർന്നുകൊണ്ടും ഇന്നത്തെ ഇവിടെ സ്ഥാപിതമായിട്ടുള്ള റൈമണ്ടിന്റെ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും നിർത്തുന്നു.
തൊടുപുഴയിൽ ആദ്യമായി ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ടോക്സ് സ്റ്റിച്ചിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനം തൊടുപുഴ merchants youth wing president Prashant Kuttappas നിർവഹിച്ചു.
നേരുന്നു. നമ്മുടെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും ഈ നമ്മുടെ ഈ കട നമ്മുടെ സ്വന്തം കടയായിട്ട് തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ ഈ ഷോറൂമിലേക്ക് വന്ന സാധനങ്ങൾ മേടിക്കണം. നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ വിവിധ തരം ബ്രാൻഡുകളുടെ അതേ പകർപ്പിൽ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഇവിടെ തയ്ച്ചു നൽകുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഒരു വട്ടമെങ്കിലും അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി തയ്യാറാകണം. ആ സ്റ്റിച്ചിങ് യൂണിറ്റിലൂടെ നമ്മുടെ തുണിത്തരങ്ങൾ കൊടുത്തുകൊണ്ട് ആ നമ്മുടെ ഒരു മെമ്പർക്ക് ഒരു എങ്ങനെ നമുക്കൊരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നമുക്കിതുകൊണ്ട് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തൊടുപുഴ നഗരസഭ പൊതുമരാമത്ത് standing committee chairperson Bindu Padmakumar, H E F Thodupuzha chapter president Prashant Kumar, Raymond chief manager Manoj V Tibrewala, മുൻ municipal chairman Babu Parameswaran, H E F മുൻ സംസ്ഥാന secretary S Padmabhushan, Raymond managing partner Satheesan Murivilan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടനം നടന്നത്. Thodupuzha merchants association president T C Raju ആദ്യ വിൽപ്പന നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബാബു സാറ് പറഞ്ഞ പോലെ വളരുന്ന തൊടുപുഴയിൽ റേമണ്ട്സിന്റെ ഒരു കുറവ് ഞങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ചെറുപ്പം മുതലേ ഞാൻ റേമണ്ട്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ അടുത്ത കാലത്ത് അത് മാറി. ഏതായാലും തൊടുപുഴയിൽ റേമണ്ട്സ് വന്നതിൽ ആദ്യമായി തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ഇതിന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്.